രാമവില്യം കളിയാട്ടം അഖിലേന്ത്യാ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ അഖിലേന്ത്യാ പ്രദർശനത്തിന് ഔപചാരികമായ തുടക്കമായി. Exhibition committee chairman C T Krishnan സ്വാഗതവും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ തൃക്കരിപ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്ത് അഖിലേന്ത്യാ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അനുബന്ധ പരിപാടി എന്ന നിലയിലാണ് ഈ അഖിലേന്ത്യാ പ്രദർശനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഉദ്ഘാടകയായി ബഹുമാനപ്പെട്ട എ എസ് പി അവറുകളെയാണ് നിശ്ചയിച്ചിരുന്നത്. ഔദ്യോഗികമായ ചില തിരക്കുകൾ കാരണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട്, സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ കാരണം അവർക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരേണ്ടതാണ്, കൂടിച്ചേരേണ്ടതാണ്, വന്നു ചേരേണ്ടതാണ്. ഇത് ഒരു മഹാസംഭവമായിട്ട്, കുംഭമേള അല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു കുംഭമേളയായിട്ട് ഇത് മാറേണ്ടതാണ്. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവാം, ആ, കുഴപ്പങ്ങളുണ്ടാവാം. അതൊന്നുമില്ലാതെ നമ്മൾ നാട്ടുകാരാണ്, ഒരു നാട്ടുകാരാണ്. നമ്മളെല്ലാം കഴിഞ്ഞ ആ, ചടങ്ങുകളിലൊക്കെ നമ്മുടെ ഡി എസ് പി സാർ പറഞ്ഞതുപോലെ ആതിഥേയർ എന്ന നിലയിൽ, നല്ല വീട്ടുകാരെന്ന നിലയിൽ, നല്ല നാട്ടുകാരെന്ന നിലയിൽ നമ്മുടെ ആതിഥേയ മര്യാദ കണ്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് ഇതൊരു നല്ല ഉത്സവമായിട്ട്, നാടിന്റെ മഹോത്സവമായിട്ട് തീരാൻ നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ഒരു തുടക്കമാണ് ഈ ഫെസ്റ്റ്. തീർച്ചയായിട്ടും പോലീസിന്റെതായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, ഇതിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാമെന്ന് വന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നടി ശ്രീവിദ്യ മുല്ലശ്ശേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പോൾ ആദ്യം ആ, ഈ ഒരു പ്രോഗ്രാമിന് ആ, അതിഥിയായിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഡേറ്റ് പറഞ്ഞപ്പോൾ എത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും വരണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ആ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാസർഗോഡുകാരിയാണ്. അപ്പോൾ ഇതെന്റെ ബോർഡർ ലൈനാണല്ലോ, അതായത് എന്റെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവം.
V V Sajeevan, V V Raghavan master, K V Gangadharan, P V Kannan master തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.
അപ്പം എന്റെ നാട്ടിൽ, അതായത് ഞാൻ Kasaragod പെരുമ്പളയാണ്, Perumbala അമ്പലത്തിലെ ഉത്സവത്തിന് എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ എത്തുന്നതാണ്.
ശാസ്ത്രവും സാങ്കേതികവും വിജ്ഞാനവും കൗതുകവും ഉല്ലാസവും കോർത്തിണക്കിയ പ്രദർശനം നാളെ മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
അതൊരു ഭയങ്കര വികാരമാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ വടക്കേ മലബാറിലെ ഉത്സവങ്ങൾക്ക് എന്നും ഭയങ്കര ഭംഗിയാണ്. അത് നമ്മൾ വേറെ ഏത് നാട്ടിൽ പോയാലും കിട്ടില്ല.
എക്സിബിഷൻ മാർച്ച് പതിനാറിന് സമാപിക്കും.
ഇത്രയും ഒത്തൊരുമയിൽ ഇത്രയും ഒരു ആഘോഷമായിട്ട് കൊണ്ട് നടക്കുന്ന.
News bureau, Trikaripur.
Oh, nailed. Nailed. Don't.
He cut shot for four. That's high. That's so high. And it's that exquisite use of the feet. Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.